ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. രാവണൻ തന്റെ അനുയായികളെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറയുകയാണ്, സീത ഇരിക്കുന്നിടത്ത് ഐശ്വര്യമുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്, അല്ലാതെ മറ്റൊരു ദുരുദ്ദേശത്തോടു കൂടിയുമല്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയായ മഹോദരൻ അറിയിച്ചു, ദശകണ്ഠ മഹാരാജരാജ പ്രഭോ, അങ്ങേപോലെ ധർമ്മിഷ്ഠനായ ഒരു ധരണീപതി ധരാതലത്തിൽ ഇല്ലെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അശോകവനത്തിലിരിക്കുന്ന സീത ഐശ്വര്യദായകിയാണെങ്കിൽ ഒരിക്കലും അവളെ വിട്ടുകൊടുക്കാൻ പാടില്ല. ലങ്കാനിവാസികൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ അനുകൂലിക്കും. രാമൻ യുദ്ധത്തിന് വരുന്നുവെന്നാണല്ലോ പറഞ്ഞത്. കഷ്ടം, വിഡ്ഢികളുടെ ലോകത്താണ് അവൻ ജീവിക്കുന്നത്. സർവോന്നതനായ അങ്ങയുടെ സ്ഥാനം എവിടെ? കാടുകളിൽ സഞ്ചരിച്ച് കുരങ്ങന്മാരുമായി കൂട്ടുകൂടി കാട്ടുപഴങ്ങളും പറിച്ചു തിന്ന് കാട്ടരുവികളിലെ പച്ചവെള്ളവും കോരി കുടിച്ച് കിരാതനായി അലയുന്ന ആ രാമന്റെ സ്ഥാനം എവിടെ? അങ്ങനെ തുടങ്ങി രാവണനെ കുറിച്ച് ഒരുപാട് പ്രശംസകളാണ് ഇദ്ദേഹം അങ്ങോട്ട് നടത്തിയത്. കുറേ പ്രഭാഷണങ്ങളുണ്ട് നടത്തിയത്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും പ്രഹസ്തൻ അഭിപ്രായപ്പെട്ടു, ആ വാനരൻ ഇവിടെ വന്ന് പേക്കൂത്താടിയതും അക്ഷകുമാരൻ, ജംബുമാലി മുതലായ മിടുമിടുക്കന്മാരായ യോദ്ധാക്കളെ വധിച്ചതുമൊക്കെ ഓർക്കുമ്പോൾ നമുക്കതൊരു കുറച്ചിലാണെന്ന് തോന്നിയേക്കാം. പക്ഷേ അവനൊരു വാനരനല്ലായിരുന്നു, ഒരു സമുദ്രഭൂതമായിരുന്നു. അപ്പോൾ വാനരന്റെ വേഷത്തിൽ വന്നു എന്ന് മാത്രം. നാം അല്പമൊന്ന് കണ്ണടച്ചു കളഞ്ഞു, അതുകൊണ്ട് ആ രഹസ്യം അപ്പോൾ മനസ്സിലായില്ല. എന്തായാലും അവനിപ്പോൾ ആ തീയിൽ വെന്തിട്ടുണ്ട്, കടലിലൊക്കെ അടിഞ്ഞു കാണുമായിരിക്കും, അത് ഉറപ്പാണ്. അവനെ തീ കൊളുത്തിയാണല്ലോ നമ്മൾ പറഞ്ഞു വിട്ടത്. പിന്നെ ആ രാമൻ, അവനൊരു അയ്യോ കഷ്ടം, അവനൊരു പാവം നിസാരൻ, ആ ഗതികെട്ടവൻ, അവനെ ഞാൻ ഒറ്റയ്ക്ക് പോയി വധിച്ചിട്ട് വരാം, അതുകൊണ്ട് അങ്ങ് ധൈര്യമായിട്ടിരിക്കുക. അപ്പൊ സുപാർശ്വൻ പറയാണ്, ശരിയാണ് പ്രഹസ്തൻ പറഞ്ഞത് 100% ശരിയാണ്. ആ രാമൻ ഞങ്ങൾക്ക് കയ്യിലിട്ടൊന്ന് തിരുമാൻ പോലും ഉള്ളത് ഇല്ല. മറ്റ് മന്ത്രിമാരെല്ലാവരും അവരുടെ അഭിപ്രായത്തോട് യോജിച്ചു. അപ്പോൾ ദുർമുഖൻ, വജ്രദംഷ്ട്രൻ, നികുംഭൻ, വജ്രഹനു തുടങ്ങിയ രണനിപുണന്മാരായ രജനീചര പ്രവരന്മാരും ദശകന്ധരന്റെ നിലപാട് ശരിയാണെന്ന് സ്ഥാപിച്ച് സംസാരിച്ചു. അപ്പോ നികുംഭൻ തുടങ്ങിയ 16 യോദ്ധാക്കള് ഇരുമ്പുലക്കകളുമേന്തി ഇപ്പോൾ തന്നെ പോയി ശത്രുവിനെ നിഗ്രഹിച്ചിട്ട് കാര്യം എന്നുള്ള നിലയിൽ അങ്ങ് യാത്ര പുറപ്പെടാൻ ഭാവിച്ചപ്പോൾ പരിഹാസം സ്ഫുരിക്കുന്ന സ്വരത്തിൽ വിഭീഷണൻ ചോദിച്ചു, ധൃതി കൂട്ടേണ്ട, അവരിങ്ങോട്ട് വരുമ്പോൾ കൊന്നാ പോരെ, അങ്ങോട്ട് ചെന്ന് കൊല്ലണമെന്നുണ്ടോ? അതാണ് എളുപ്പമെങ്കിൽ അത് ഞാൻ പറഞ്ഞത് കാര്യമാക്കണ്ട, ഇപ്പോൾ തന്നെ പോയി കൊന്നിട്ട് പോരെ. അപ്പോ ഇന്ദ്രജിത്ത് പറയാണ്, അച്ഛൻ എന്തിനാണ് ഇങ്ങനെ ചഞ്ചല ചിത്തനാകുന്നത്? 3 ലോകങ്ങളും ജയിച്ച അച്ഛൻ കേവലം ഒരു മർക്കട ബന്ധുവായ മനുഷ്യനെ ഭയപ്പെടുകയോ? ഈ ഇന്ദ്രജിത്ത് ജീവിക്കുന്ന കാലത്തോളം അച്ഛൻ അജയ്യനായിരിക്കും. അപ്പോൾ ഏത് ശത്രുക്കൾ വന്നാലും ചെറുത്തു നിൽക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, അവരിങ്ങ് വരട്ടെ. അപ്പോൾ രാവണൻ പറഞ്ഞു, എനിക്ക് ഒരു ഭയവുമില്ല, ഭയത്തിന് എന്നെക്കുറിച്ചാണ് ഭയമുള്ളത്, എൻ്റെ ഹിതമാണ് എൻ്റെ ധർമ്മം, ഞാൻ മുൻപോട്ട് വെച്ച കാല് പിറകോട്ട് വലിക്കുകയില്ല. എൻ്റെ നിലപാട് ശരിയോ തെറ്റോ എന്നറിയാൻ വേണ്ടിയാണ് നിങ്ങളെ എല്ലാവരെയും ഞാൻ വിളിച്ചു കൂട്ടിയത്, അല്ലാതെ ഭയപ്പെട്ടിട്ടല്ല. അപ്പോൾ എന്നെ സൃഷ്ടിച്ച ബ്രഹ്മദേവന്റെ മുമ്പിൽ പോലും നിർഭയം ഞാൻ എൻ്റെ 9 തലകളും അറുത്തു മുറിച്ചവനാണ്. അപ്പോൾ വിഭീഷണൻ സവിനയം പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ പറയുന്നത് കൂടി ജ്യേഷ്ഠൻ ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ജ്യേഷ്ഠനെ ഉപദേശിക്കുകയല്ല, ഞാനും ജ്യേഷ്ഠനും ഒരു അമ്മയുടെയും അച്ഛൻ്റെയും മക്കൾ. ജ്യേഷ്ഠൻ ഏറ്റവും യോഗ്യനും മഹാനുമായി കാണാനുള്ള മോഹം കൊണ്ട് പറയുകയാണ്, ജ്യേഷ്ഠൻ തെറ്റിദ്ധരിക്കരുത്. ജ്യേഷ്ഠൻ നിർഭയനാണ്, ആരെയും ഭയപ്പെടുന്നില്ല, എല്ലാം ശരിയാണ്. എന്നാൽ ജ്യേഷ്ഠൻ അധർമ്മത്തെ ഭയപ്പെടണം. ജ്യേഷ്ഠന്റെ ഹിതമാണ് ധർമ്മമെന്ന് പറഞ്ഞത് ജ്യേഷ്ഠൻ ഒന്നുകൂടി ചിന്തിക്കണം. എൻ്റെ ഹിതമാണ് എൻ്റെ ധർമ്മമെന്ന് കരുതി അധർമ്മം ചെയ്താൽ അത് ആപത്തിന് കാരണമായി തീരും. നിരാധാരയായ ഒരു സ്ത്രീരത്നത്തെ ഭർത്താവിൽ നിന്നും അകറ്റി വഞ്ചനയും കാപട്യവും ഉപയോഗിച്ച് ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുന്നത് ധർമ്മമാണോ? എന്തിനു വേണ്ടി ജ്യേഷ്ഠൻ അത് ചെയ്യുന്നു? ലങ്കയുടെ ഐശ്വര്യത്തിന് വേണ്ടിയാണെന്ന് ജ്യേഷ്ഠൻ പറഞ്ഞു. അതിൽ വല്ല ആത്മാർത്ഥതയുമുണ്ടോ? ജ്യേഷ്ഠനെ ഭയന്ന് ഇവിടെയുള്ളവരെല്ലാവരും ജ്യേഷ്ഠനെ അനുകൂലിച്ചു. ആ ദേവിയുടെ ആഗമന ദിവസം മുതൽക്കാണ് ഈ ലങ്കയിൽ ആപത്തിന്റെ മരണവിളി കേട്ടു തുടങ്ങിയിരിക്കുന്നത്. ജ്യേഷ്ഠൻ ലങ്കയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ലങ്കയിൽ നമ്മുടെ വംശം നിലനിൽക്കണമെന്ന് ജ്യേഷ്ഠന് മോഹമുണ്ടെങ്കിൽ ആ യോഷാരത്നത്തെ അവരുടെ ഭർത്താവിൻ്റെ അടുത്ത് കൊണ്ടുചെന്ന് ഏൽപ്പിച്ച് അദ്ദേഹത്തോട് മാപ്പിരക്കണം. എന്നാൽ എല്ലാം മംഗളമായി തീരും. അതല്ലാതെ ഇവരെല്ലാവരും പറഞ്ഞതുപോലെ രാമൻ നിസ്സാരക്കാരനല്ല. അപ്പോൾ വിഭീഷണന്റെ ഈ ഉപദേശം ഇന്ദ്രജിത്തിന് തീരെ പിടിച്ചില്ല. അവൻ ഗൗരവത്തോടെ കയർത്ത് പറഞ്ഞു, നിർത്തു ഉപദേശങ്ങള്. അപ്പോൾ ലോക ജേതാവായ രാവണ ചക്രവർത്തി അഷ്ടദിക്പാലകന്മാർ പോലും പാദം പണിയുന്ന രാവണ ചക്രവർത്തി, ത്രിമൂർത്തികൾ പോലും ഭയപ്പെടുന്ന ദശകണ്ഠ രാവണ ചക്രവർത്തി, പേരു കേട്ടാൽ ഉലകിടം മുഴുവനും കിടുകിടാ വിറയ്ക്കുന്ന ഉഗ്ര പ്രതാപശാലിയായ രാവണ മഹാചക്രവർത്തി, തൃണസമാനനായ ഒരു മനുഷ്യപ്പുഴുവിന്റെ മുമ്പിൽ ചെന്ന് പാദം പണിയണമെന്നോ? കഷ്ടം! ലജ്ജയില്ലാതെ ഈ വിധം ഉപദേശിക്കുന്നത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നിപ്പോകുന്നു. പിതൃവ്യനാണെന്ന് ഉള്ള ഒരു ബഹുമാനം പോലും മറന്നുപോകുന്നു. നാണം കെട്ട് മരിച്ചു ജീവിക്കുന്നതിനേക്കാൾ ഭേദം ജനിക്കുമ്പോൾ തന്നെ മരിക്കുന്നതായിരിക്കും ഉത്തമം. ജനിച്ചാൽ അഭിമാനത്തോടും പൗരുഷത്തോടും കൂടി ജീവിച്ച് മരിക്കണം. അതിന് കഴിവില്ലെങ്കിൽ രാമനെ പോലെ മൃഗങ്ങളുടെ കൂടെ കൂട്ടുപിടിച്ച് കാനനവാസം ചെയ്യണം. വിഭീഷണൻ യാതൊരു മറുപടിയും ഉര ചെയ്യാതെ ആ രംഗത്തു നിന്നും പിന്മാറി. അടുത്ത ദിവസം കുംഭകർണൻ നിദ്രയിൽ നിന്നും ഉണർന്നു. അദ്ദേഹം രാവണനെ കാണാനായി ചെന്നു. അപ്പോൾ രാവണൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു കേൾപ്പിച്ചു. കുംഭകർണൻ ഉപദേശ രൂപേണ പറഞ്ഞു, ജ്യേഷ്ഠൻ ചെയ്യുന്നതൊന്നും ധർമ്മത്തിന് നിരക്കുന്നതല്ല. എല്ലാം ജ്യേഷ്ഠന്റെ നാശത്തിന് മാത്രമേ ഉപകരിക്കൂ. ഈ അധർമ്മ പ്രവർത്തികളുടെ ആധിക്യം മൂലം ജ്യേഷ്ഠന്റെ തപോപുണ്യം പോലും നശിച്ചു പോയിരിക്കുന്നു. ഇതൊന്നും കാണാനും കേൾക്കാനും ഇടയാകാതെ ഞാനിങ്ങനെ ഉറക്കത്തിൽ കഴിഞ്ഞുകൂടുവാൻ ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചത് എൻ്റെ സുഹൃത പരിപാകം കൊണ്ടാണ്. സീതാദേവിയെ അങ്ങ് ഇവിടെ കൊണ്ടുവന്നത് വലിയ ആപത്താണ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. സീതാദേവി ഒരു മനുഷ്യ സ്ത്രീയല്ല, രാമനും മനുഷ്യനല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ തിരിച്ച് ഭർത്താവിൻ്റെ അടുത്ത് കൊണ്ട് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. രാവണൻ കോപത്തോടുകൂടി പറഞ്ഞു, ജ്യേഷ്ഠൻ ചെയ്തത് മുഴുവൻ തെറ്റാണെന്ന് പറയുവാനാണോ നീ ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ചാടി എഴുന്നേറ്റ് ഓടി വന്നത്? ഇല്ല, ഞാൻ ഒരിക്കലും സീതയെ വിട്ടുകൊടുക്കുകയില്ല. രാമന്റെ കാലിണകളിൽ ചെന്ന് പ്രണമിക്കുകയുമില്ല. ഇതെന്റെ ഉറച്ച നിശ്ചയമാണ്. നമ്മുടെ ഏക സഹോദരിയുടെ കർണ നാസികാ കുജങ്ങൾ മുറിച്ച മനുഷ്യാധമന്റെ മുമ്പിൽ ഞാൻ ചെന്ന് മുട്ടുകുത്തണമെന്നോ? പൗരുഷമില്ലാത്ത മൂഢ, നീയും വിഭീഷണനും എന്നെ പ്രസവിച്ച വീരപ്രസുവായ കൈകസിയുടെ ഉദരത്തിൽ തന്നെയാണല്ലോ പിറന്നത്. അത്ഭുതം, അത്ഭുതം. കുംഭകർണൻ പറഞ്ഞു, ജ്യേഷ്ഠൻ ക്ഷമിക്കണം, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഒരു അനുജന്റെ ധർമ്മവും കടമയും അനുഷ്ഠിക്കാൻ ഞാൻ സർവഥാ സന്നദ്ധനാണ്. ജ്യേഷ്ഠൻ ഇവിടെ സ്വസ്ഥനായി ഇരിക്കൂ. ശത്രുഭയം ഒട്ടും വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് പോയി സുഗ്രീവാദി വാനരപ്പടകളെ മുഴുവനും സംഹരിച്ച് രാമലക്ഷ്മണന്മാരുടെ ശിരസുകൾ വെട്ടിയെടുത്ത് സ്വർണ്ണത്തളികയിലാക്കി ലങ്കാനഗരം കുലുങ്ങുമാറുള്ള ആഘോഷത്തോടെ ജ്യേഷ്ഠന്റെ തിരുമുമ്പിൽ കൊണ്ടുവന്ന് കാഴ്ചവെക്കാം. ഇത് കേട്ടപ്പോൾ രാവണന് സന്തോഷമായി. കുംഭകർണൻ പിന്നെയും പറഞ്ഞു, നമ്മുടെ സഹോദരിയുടെ കാര്യം ജ്യേഷ്ഠൻ പറഞ്ഞു. അവൾ രാമ ലക്ഷ്മണന്മാരുടെ സങ്കേതത്തിൽ ചെന്ന് ഹീനമായ വിധം പ്രവർത്തിച്ചിട്ടല്ലേ ആ അത്യാഹിതം സംഭവിച്ചത്? അതും ചിന്തിക്കേണ്ടതാണ്. രാവണനോട് അനുവാദവും വാങ്ങി കുംഭകർണൻ വിഭീഷണന്റെ വീട്ടിലേക്ക് പോയി.
കുംഭകർണൻ വിഭീഷണനോട് പറഞ്ഞു, ജ്യേഷ്ഠന്റെ അധർമ്മ പ്രവർത്തികളെ കുറിച്ച് കേട്ട് ഞാൻ ഞെട്ടിപ്പോവുകയാണ്. ജ്യേഷ്ഠൻ ഞാൻ കുറേ ഉപദേശിച്ചു, പക്ഷെ ജ്യേഷ്ഠൻ ദേഷ്യപ്പെടുകയാണ് ഉണ്ടായത്. നമുക്ക് നമ്മുടെ ജ്യേഷ്ഠനല്ലേ, അദ്ദേഹത്തെ പറഞ്ഞ് എത്ര തെറ്റ് ചെയ്താലും അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തേണ്ടത് നമ്മുടെ കടമയല്ലേ. ഇപ്പോൾ ജ്യേഷ്ഠന്റെ അധർമ്മ പ്രവർത്തികൾ കാരണം നമ്മുടെ കുലം തന്നെ മുടിഞ്ഞു പോകുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നീയും കൂടി ഒന്ന് ചെന്ന് ജ്യേഷ്ഠനെ ഉപദേശിക്കാൻ പറഞ്ഞു. അപ്പോൾ വിഭീഷണൻ പറഞ്ഞു, ഉപദേശിക്കേണ്ടതെല്ലാം ഞാൻ നേരത്തെ ഉപദേശിച്ചു കഴിഞ്ഞിരിക്കുന്നു, പക്ഷെ അതൊന്നും അവിടെ ചെവിക്കൊള്ളാൻ ഭാവമില്ല. ഇന്ദ്രജിത്തിനാണ് എന്റെ ഉപദേശം കേട്ടപ്പോൾ ചോദിച്ചത്. അവൻ എന്നെ പരസ്യമായി ആക്ഷേപിക്കുകയും ചെയ്തു. മന്ത്രിമാരും സേനാപതികളും മക്കളും എല്ലാവരും കൂടി അദ്ദേഹത്തെ ഓരോന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇനിയും ചെന്ന് എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ ചിലപ്പോൾ എന്നെ ആട്ടി ഓടിച്ചെന്ന് വരും. കുംഭകർണൻ പറഞ്ഞു, അത് കാര്യമാക്കണ്ട, നീ ഒന്നുകൂടി പോയി ശ്രമിച്ചു നോക്കൂ. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ വിഭീഷണൻ രാവണനെ വീണ്ടും പോയി കണ്ടു. അപ്പൊ ചോദിച്ചു, എന്താ രാവിലെ പുറപ്പെട്ടത്? ഇന്നും വല്ല ഉപദേശങ്ങളും തരാനുണ്ടോ? ഒരു ചെറിയ കാര്യം ധരിപ്പിക്കാനുണ്ട്, ജ്യേഷ്ഠന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പറയുന്നില്ല. അപ്പൊ രാവണൻ പറഞ്ഞു, പറയാതിരിക്കേണ്ട, പറഞ്ഞു, പക്ഷെ പറയേണ്ടതേ പറയാവൂ എന്ന് മാത്രം. വിഭീഷണൻ പറഞ്ഞു, രാമചന്ദ്രനുമായി യുദ്ധം ചെയ്യാൻ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് കേട്ടു. അങ്ങനെയാണെങ്കിൽ ജ്യേഷ്ഠൻ ആ ആലോചന പുനഃപരിശോധന ചെയ്യണം. ജ്യേഷ്ഠന്റെ ശാപങ്ങളെക്കുറിച്ചും ജ്യേഷ്ഠൻ ഓർമ്മിക്കണം. നന്ദികേശ്വര ശാപം, വേദവതി ശാപം, അനാരണ്യ ശാപം, അത്രി ശാപം, നളകുബേര ശാപം, ഋതുവർമ്മ ശാപം, ബ്രാഹ്മണീജന ശാപം, ദ്വൈപായന ശാപം, ഇങ്ങനെ എത്രയെത്ര ശാപങ്ങളാണ് ജ്യേഷ്ഠന്റെ മേൽ ആപതിച്ചിരിക്കുന്നത്. സ്വന്തം ജ്യേഷ്ഠനെ ആട്ടിയോടിച്ച് അദ്ദേഹത്തിന്റെ പുഷ്പക വിമാനം ബലമായി അപഹരിച്ചു. അദ്ദേഹത്തിന്റെ ദൂതനെ വധിച്ചു. ജ്യേഷ്ഠപുത്രനായ നളകുബേരന്റെ ഭാര്യ രംഭയെ ബലാൽ പരിഗ്രഹിച്ചു. നാനാ ദിക്കുകളിലുമുള്ള സതീമണികളായ നാരികളെ ബലമായി അപഹരിച്ച ഈ ലങ്കയിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നു. അവരുടെ പരിശുദ്ധമായ സതീത്വം മുഴുവനും അങ്ങ് കവർന്നു. അവരുടെ കണ്ണുനീരിന്റെ കരകാണാ കടല് ലങ്കയിൽ നിന്ന് ഓളം വെട്ടി മറിയുകയാണ്. അവയ്ക്കെല്ലാം മകുടം ചാർത്തുമാറ് രാമപത്നിയായ സീതാദേവിയെയും ഇവിടെ കൊണ്ടുവന്ന് ശിംശിപാ വൃക്ഷത്തിന് കൂട്ടായി കുടിയിരുത്തിയിരിക്കുന്നു. ഇവരുടെ എല്ലാം ശാപങ്ങളും ജ്യേഷ്ഠനെ വിഴുങ്ങിയിരിക്കുകയാണ്. ലോകനാഥനായ ശ്രീരാമദേവനെ ചെന്ന് കണ്ട് അഭയം പ്രാപിച്ചാൽ ജ്യേഷ്ഠന്റെ പാപങ്ങൾക്കെല്ലാം ശമനം സിദ്ധിക്കും. അതുകൊണ്ട് രാമചന്ദ്രനുമായി സമരത്തിന് ജ്യേഷ്ഠൻ ഒരുങ്ങരുത്. അദ്ദേഹം ആരാണെന്ന് ജ്യേഷ്ഠൻ ആലോചിച്ച് മനസ്സിലാക്കണം. ഇവിടെയുള്ള രക്ഷോവര വീരന്മാരായ ഒരാൾക്കു പോലും രാമനോട് എതിരിട്ടു നിന്ന് യുദ്ധം ചെയ്ത് ജയിക്കാൻ ഒരു കരുത്തും ഇല്ലാത്തവരാണ്. അവരെ കൊണ്ടത് സാധിക്കുകയില്ല.
പ്രജാപരിപാലനം ചെയ്യുന്ന ഒരു രാജാവാണ് ജ്യേഷ്ഠൻ. രാജാവ് എന്നും ആദർശ പുരുഷനും ധർമ്മിഷ്ഠനുമായിരിക്കണം. ജ്യേഷ്ഠന്റെ ജീവിതം അങ്ങനെ ഒന്നാണോ? സ്വയം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇനി രാമന്റെ മഹാത്മ്യം കൂടി ഞാൻ അല്പം പറയാം. അനവധി മഹാരഥന്മാരും പുണ്യവാന്മാരുമായ നൃപപുങ്കുവന്മാർക്ക് ജന്മമരുളിയ ഉത്കൃഷ്ട സൂര്യവംശത്തിലാണ് രാമഭദ്രന്റെ ജനനം. ത്രിശങ്കു എന്ന സത്യവ്രതൻ, ഹരിശ്ചന്ദ്രൻ, മാന്ധാതാവ്, ഭഗീരഥൻ, ദിലീപൻ, രഘു തുടങ്ങിയ ലോകോത്തര രാജശിഖാമണികളാണ് അദ്ദേഹത്തിന്റെ പൂർവികന്മാർ. സാക്ഷാൽ വൈകുണ്ഠപതി ശ്രീനാരായണന്റെ അവതാരമാണ് അദ്ദേഹം. ആയതിനാൽ ജ്യേഷ്ഠന്റെയും നമ്മുടെ വംശത്തിന്റെയും നന്മയെ കരുതി സീതാദേവിയെ രാമന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ക്ഷമാപണം ചെയ്താൽ സർവവും മംഗളമായി കലാശിക്കും. ഇനി വളരെ കാലം ലങ്കാധിപതിയായി പൂർവോത്തരം ശ്രേഷ്ഠമായ വിധം വാഴുന്നതിനുള്ള സൗഭാഗ്യവും ജ്യേഷ്ഠന് സിദ്ധിക്കും. അതുകൊണ്ട് ചി നിർത്തടാ നിന്റെ ഉപദേശം. രാവണൻ ക്രുദ്ധനായി ചാടിയെഴുന്നേറ്റു. നന്ദി കെട്ട മൃഗമേ, നീ ആരോടാണടാ ഉപദേശിക്കുന്നത്? ഞാൻ ക്ഷമയോടെ കേട്ടിരുന്നത് നീ എത്രയ്ക്കുയരുന്നു എന്നറിയാനാണ്. ദ്രോഹി, ശത്രുവിനെ മാനിക്കുകയും മിത്രത്തെ അപമാനിക്കുകയും ചെയ്യുന്ന നീ ജീവിക്കുവാൻ അർഹനുള്ളവനല്ല. ഈ നിമിഷം നിന്നെ ഞാൻ വധിക്കേണ്ടതാണ്. മിത്രമായി അടുത്തു വർത്തിച്ചുകൊണ്ട് ശത്രുവിനെ മിത്രമായി ആരാധിക്കുന്ന പാപിയാണ് നീ. നിന്നെ ഞാൻ ഇപ്പോൾ കൊല്ലുന്നില്ല. പോ, കടക്കു വെളിയിൽ. ഇനിമേൽ നിന്നെ ഇവിടെ കാണാൻ പാടില്ല. കണ്ടാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും. ഈ ലങ്കയിൽ ഇനിമേൽ കാല് കുത്തി പോകരുത്. നിന്റെ രാമനെ ചെന്ന് അഭയം പ്രാപിക്ക്. രാവണൻ നിസാരൻ, പാപി, ശാപഗ്രസ്തൻ, നാരീജനമോഷ്ടാവ്, ആദർശഹീനൻ, അധർമ്മി, അക്രമി, ദുരാചാരൻ. രാമൻ യോഗ്യൻ, ആദർശ പുരുഷൻ, ധർമ്മനിഷ്ഠൻ, സൂര്യവംശ തിലകൻ, അവതാര മഹാരഥൻ, ഭുവനനായകൻ. മിത്രദ്രോഹിയായ പരമദുഷ്ട, ലങ്കയ്ക്ക് നീയാണ് ശാപമായി തീർന്നിരിക്കുന്നത്. നിന്നെപ്പോലെയുള്ള കൃതജ്ഞന്മാർ ഉണ്ടായതാണ് ഈ ലങ്കയുടെ നാശത്തിന് കാരണം. പൊയ്ക്കോ, പോകാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി ഓടിച്ചു. അപ്പൊ ഈ ഒച്ചയും ബഹളവും കേട്ടുകൊണ്ട് കുംഭകർണൻ അവിടെ ഓടിയെത്തി. അപ്പോൾ ഇങ്ങനെ വാളിന്റെ ഉറയിലൊക്കെ പിടിച്ചോണ്ടാണ് രാവണൻ നിൽക്കുന്നത്. അത് കണ്ടുകൊണ്ട് സന്ദർഭം അത്ര ശരിയല്ലെന്ന് മനസ്സിലായ കുംഭകർണൻ ഇങ്ങനെ അനിയനെ നോക്കി കണ്ണുകൊണ്ട് അവിടുന്ന് അങ്ങ് പൊയ്ക്കോളാൻ ആജ്ഞ കാണിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും നടന്നകന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പിതൃതുല്യനായ ജ്യേഷ്ഠന്റെ ആജ്ഞയെ ഞാൻ അനുസരിക്കുന്നു. എൻ്റെ അപരാധം ക്ഷമിക്കണം. ഞാൻ ഈ ലങ്ക വിട്ടു പോയിക്കൊള്ളാം. ഇങ്ങനെ ഗദ്ഗതത്തോടെ പറഞ്ഞ് കണ്ണുനീരൊക്കെ തൂകിക്കൊണ്ട് വിഭീഷണൻ ആദ്യം രാവണനെയും പിന്നീട് കുംഭകർണനെയും തൊഴുതു വന്ദിച്ച് വിടവാങ്ങി ആ രംഗത്തിൽ നിന്നും തിരോധാനം ചെയ്തു. അപ്പോൾ വിഭീഷണന്റെ ആ പോക്ക് കണ്ടിട്ട് ഇന്ദ്രജിത്ത് പരിഹാസത്തോടെ ചിരിച്ചു. അങ്ങനെ നാട് കടത്തപ്പെട്ട വിഭീഷണൻ തൻ്റെ 4 മന്ത്രിമാരുമായിട്ട് ആകാശമാർഗം സഞ്ചരിച്ച് അമ്പരവീഥിയിൽ, അതായത് മഹേന്ദ്ര പർവ്വതത്തിന്റെ ഉപരിതലത്തിലുള്ള അമ്പരവീഥിയിൽ അഞ്ജലിബദ്ധനായി രാമചന്ദ്ര മഹാപ്രഭു അഭയമരുളണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് തങ്ങി നിന്നു. ആ സമയം രാമ സുഗ്രീവാദികളും എല്ലാവരും ചേർന്ന് മേലിൽ വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിഭീഷണാദികളുടെ സങ്കടത്തോടെയുള്ള ശബ്ദം രാമന്റെ കാതുകളിൽ പതിച്ചു. അദ്ദേഹം ആകാശത്തേക്ക് നോക്കി, മറ്റുള്ളവരും അപ്പൊ നോക്കി ശബ്ദം കേട്ട്. അപ്പൊ ആകാശത്ത് 5 പേര് കൈകൂപ്പി അഭയം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. അതുകൊണ്ട് ദാശരഥി അരുളി ചെയ്തു, അർക്കാത്മജ, അവർ അഭയം അന്വേഷിച്ചു വന്നിരിക്കുന്നവരാണ്. ആരുമാകട്ടെ, ശത്രുവാകട്ടെ മിത്രമാകട്ടെ, അവരോട് താഴെ വരാൻ പറയൂ. ലക്ഷ്മണ, വില്ലുകുലച്ച് ജാഗ്രതയായി നിന്നുകൊള്ളുക എന്ന് പറഞ്ഞു. താഴെ വരുവാൻ അനുവാദം കിട്ടിയപ്പോൾ 5 പേരും തൊഴുകൈയോടെ മന്ദമന്ദം ഭൂമിയിലിറങ്ങി ഇന്ദീവരാക്ഷന്റെ ബന്ധുരപാദ കമലങ്ങളിൽ വീണ് വന്ദിച്ച് അനന്തരം അഞ്ജലിബദ്ധരായി അഞ്ജനവർണ്ണന്റെ അനുകമ്പയെ പ്രതീക്ഷിച്ച് മാറി നിന്നു. രാമൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്ത് അഭയമാണ് ആവശ്യം? സ്വാമി, അടിയൻ രാവണന്റെ കനിഷ്ഠ സഹോദരനായ വിഭീഷണനാണ്. കൂടെയുള്ള ഈ 4 പേർ അടിയനോട് സ്നേഹമുള്ള അമാത്യന്മാരാണ്. അപ്പോ ഹനുമാൻ പറഞ്ഞു, ശരിയാണ്, രാവണന്റെ ഇളയ അനുജനായ വിഭീഷണനാണ്, എനിക്ക് നേരിട്ടറിയാം. ലങ്കയിലെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായ വിഷ്ണു ഭക്തൻ. രാവണൻ അടിയനെ വധിക്കാൻ ഒരുങ്ങിയപ്പോൾ ദൂതനെ കൊല്ലുന്നത് അധർമ്മമാണെന്ന് പറഞ്ഞ് വിലക്കിയത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ മകളായ ത്രിജടയാണ് സീതാദേവിക്ക് അനുകൂലയായ ഒരു കാവൽക്കാരി. ലങ്കാദഹനത്തിൽ ഇദ്ദേഹത്തിന്റെ മന്ദിരം അടിയൻ അഗ്നിക്കിരയാക്കിയില്ല. അപ്പോ ജാമ്പവാൻ പറഞ്ഞു, ഇനി എന്തിനു സംശയിക്കുന്നു? മാരുതി അനുഭവസ്ഥനും പരിചിതനുമായ സ്ഥിതിക്ക് അവൻ പറയുന്നത് നാം വിശ്വസിക്കണം. അപ്പോൾ രാമൻ ചോദിച്ചു, അങ്ങയ്ക്ക് എന്തഭയമാണ് വേണ്ടത്? തുറന്നു പറയൂ. വിഭീഷണൻ പറഞ്ഞു, സീതാദേവിയുടെ അപഹരണത്തെ പറ്റി ജ്യേഷ്ഠനോട് ഞാൻ സംസാരിച്ചു. ജ്യേഷ്ഠൻ ചെയ്തത് തെറ്റാണെന്നും സീതാദേവിയെ തിരിച്ചേൽപ്പിച്ച് രാമനോട് മാപ്പപേക്ഷിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ലങ്കയിൽ നിന്നും നിഷ്കാസിതനായി. കാരണം ഞാൻ ജ്യേഷ്ഠന്റെ ഇഷ്ടത്തിന് അഹിതമായി പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹിയാണ് എന്ന് പറഞ്ഞാണ് എന്നെ നിഷ്കാസിതനാക്കിയത്. ഇനി അവിടെ കാലുകുത്തിയാൽ അടിയനെ വധിക്കുമെന്നാണ് ഉഗ്രശാസനം. അതുകൊണ്ടാണ് ഞാനും ഈ 4 മന്ത്രിമാരും കൂടി അങ്ങയുടെ അടുത്ത് അഭയം തേടി വന്നതാണ്. കരുണ തോന്നി ഒരു ദാസനായി അടിയനെ നിൻ തിരുവടി സ്വീകരിക്കണം. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് കപിപുങ്കവന്മാരുടെ പൊതുവെയുള്ള അഭിപ്രായം എന്താണെന്ന് ദാശരഥി അന്വേഷിച്ചു. ശത്രുപക്ഷത്തു നിന്നും വന്ന ഒരാൾ, അതും പ്രബല പരിപന്ഥിയുടെ സ്വന്തം അനുജൻ, എത്രമാത്രം സ്വീകാര്യനായിരിക്കുമെന്ന് ചിന്തിക്കേണ്ടതാണ് എന്ന് സുഗ്രീവൻ സംശയം പ്രകടിപ്പിച്ചു. ഹനുമാൻ പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ അതിൽ കൂടുതലായിട്ട് ഇദ്ദേഹത്തെ, അതായത് വിഭീഷണനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള സർവ്വ വിവരങ്ങളും ഞാൻ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചല്ലോ. എന്നിട്ട് സംശയം തോന്നുന്നത് നമ്മുടെ വാനര സ്വഭാവം കൊണ്ടാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ നമുക്ക് കൂടെ നിർത്താം.
അതുകൊണ്ട് ഗുണമല്ലാതെ നമുക്ക് ഒരു ദോഷവും വരില്ല എന്നും പറഞ്ഞു. രാമൻ പറഞ്ഞു, മാരുതിയുടെ അഭിപ്രായം ശരിയാണ്. ആശ്രിതനായി വന്ന ഒരു വേടന്, ശത്രുവിന് തൻ്റെ ശരീരം പോലും ഭക്ഷണമായി നൽകിയ ഒരു കപോതത്തിന്റെ കഥ ഞാൻ പറയാം. ഒരു മരക്കൊമ്പിൽ രണ്ട് കപോതങ്ങൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കിരാതൻ വന്ന് അതിൽ പെൺകപോതത്തെ അമ്പെയ്ത് താഴെയിട്ടു. ആൺപക്ഷി കിരാതനെയും അവന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന ഇണയുടെ മൃതദേഹത്തെയും നോക്കി വിലപിച്ചുകൊണ്ട് മറ്റൊരു മരത്തിൽ കയറി മറഞ്ഞിരുന്നു. നേരം സന്ധ്യ കഴിഞ്ഞു, ഇരുട്ടും വ്യാപിച്ചു. തനിക്ക് കിട്ടിയ ഇരയെ ചുട്ടുതിന്നാൻ വേടന്റെ കയ്യിൽ തീയില്ല. അവൻ പകച്ചു നിൽക്കുകയാണ്. അവന്റെ വിഷമം കണ്ട് ആശ്രിത വാത്സല്യത്തോടെ ആ ആൺ കപോതം അകലെ എവിടെയോ ചെന്ന് ഒരു തീക്കൊള്ളി കൊത്തിയെടുത്തു കൊണ്ടുവന്ന് അവന്റെ മുമ്പിലിട്ടു കൊടുത്തു. അവൻ തീ പിടിപ്പിച്ച് അതിലിട്ട കപോതത്തെ ചുട്ടു തിന്നു. ആ ചെറിയ പക്ഷിയുടെ മാംസം അവന്റെ വിശപ്പിനെ അടക്കാൻ മതിയായില്ല. അവനിങ്ങനെ വിഷണ്ണനായി നിൽക്കുമ്പോൾ ആ ആൺകപോതം സ്വയം തീയിൽ വന്ന് ചാടി അവന് ആഹാരമായി തീർന്നു. അതോടുകൂടി ആ വേടന്റെ വിശപ്പും ഒരുവിധം അടങ്ങി. അങ്ങനെ പക്ഷി മൃഗാദികൾ പോലും ആശ്രിത വാത്സല്യം കാണിച്ച് പുണ്യം നേടുന്നു. ആ സ്ഥിതിക്ക് ഒരു രാജാവായ ഞാൻ അതിൽ വൈമുഖ്യം കാണിക്കുന്നത് ധർമ്മമല്ല. ആയതിനാൽ വിഭീഷണനെ നമ്മുടെ സുഹൃത്തായി ഞാൻ സ്വീകരിക്കുന്നു. വാനരവൃന്ദം ഒരു ആർപ്പുവിളിയോടുകൂടി അത് അംഗീകരിച്ചു. അംഗദൻ ഒരു മാല കൊണ്ടുവന്ന് വിഭീഷണന്റെ കഴുത്തിലണിയിച്ചു. രാമൻ തുടർന്ന് പറഞ്ഞു, വിഭീഷണനെ ഇങ്ങനെയല്ല നാം സ്വീകരിക്കേണ്ടത്. ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തു വേണം സ്വീകരിക്കുവാൻ. നിങ്ങളെല്ലാവരും കൂടി പോയി കുറെ പുഷ്പങ്ങളും സമുദ്രജലവും കൊണ്ടുവരൂ. അപ്പോൾ രാമാജ്ഞയാൽ തൽക്ഷണം തന്നെ കപികുലം അഭിഷേകത്തിന് വേണ്ട സാമഗ്രികൾ സജ്ജമാക്കി. ലക്ഷ്മണ, കർമ്മസാക്ഷിയെ സാക്ഷ്യപ്പെടുത്തി വിഭീഷണനെ സാഗര സലിലം കൊണ്ട് അഭിഷേകം ചെയ്ത് ലങ്കാധിപതിയായി വാഴിക്കുക. ജ്യേഷ്ഠന്റെ കൽപ്പന അനുസരിച്ച് സുമിത്രാത്മജൻ വിഭീഷണന്റെ പട്ടാഭിഷേക കർമ്മം നിർവഹിച്ചു. സുഗ്രീവൻ അഭിഷേക ചിഹ്നമായി മാലയണിയിച്ച് വിഭീഷണനെ ലങ്കാ രാജാവായി അംഗീകരിച്ചു. രാമൻ അരുളി ചെയ്തു, വിഭീഷണ, സുഗ്രീവനും താങ്കളും ഇനിമേൽ അയൽ രാജ്യങ്ങളിലെ അധിപതികൾ, സുഹൃത്തുക്കളായി എന്നും വർത്തിക്കണം. സൂര്യചന്ദ്രന്മാരും ആകാശവും ഭൂമിയും എൻ്റെ നാമവും നിലനിൽക്കുന്ന കാലത്തോളം എൻ്റെ ഭക്തനും ഭാഗവതോത്തമനുമായ അങ്ങ് ലങ്കാധിപതിയായി വാഴ്ത്തപ്പെടും. അങ്ങയുടെ കൂടെ വന്ന അമാത്യന്മാരും ഇനിമേൽ സുഗ്രീവന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. വിഭീഷണനും അമാത്യന്മാരും ഭക്തിപൂർവം തൊഴുതുകൊണ്ട് നിന്നതേയുള്ളൂ. സുഗ്രീവൻ പറഞ്ഞു, ലങ്കാധിപതി, ഇന്നു മുതൽ അങ്ങ് രാമഭക്തന്മാരിൽ മുമ്പനായി ഭവിച്ചിരിക്കുന്നു. രാവണ നിധനാർത്ഥം അങ്ങും ഞങ്ങളോടുകൂടി ലങ്കയിലേക്ക് വരണം. ഞങ്ങൾ മുമ്പേ നടക്കാം, അങ്ങും അമാത്യന്മാരും ഞങ്ങളുടെ കൂടെ ഉണ്ടായാൽ മതി.
വിഭീഷണൻ പറഞ്ഞു, കിഷ്കിന്ധാധിപതേ, രാമഭക്തനായി എനിക്ക് രാമകാര്യാർത്ഥം എന്തു ചെയ്യാനും എവിടെ പോവാനും മടിയില്ല. ലങ്കയിൽ കടക്കരുതെന്ന് രാവണൻ കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും രാമനു വേണ്ടി ലങ്കയിൽ കടക്കാൻ എനിക്ക് അധികാരമുണ്ട്. അദ്ദേഹം എന്നെ ലങ്കാനാഥനായി വാഴിച്ചവനാണ്. വാനരവൃന്ദം പിന്നീട് നവാതിഥികളും ഒരുമിച്ച് മധുര പക്വഫലങ്ങളും പാനീയങ്ങളും കഴിച്ച് അവരുടെ മൈത്രി ബന്ധം സുദൃഢമാക്കി. വിഭീഷണന് രാമദേവൻ അഭയമരുളിയതും അവർ തമ്മിൽ സഖ്യമുണ്ടായതുമെല്ലാം രാവണചാരനായ ശാർദുലൻ യഥാവസരം തന്റെ സ്വാമിയെ ധരിപ്പിച്ചു. രാമന്റെ ആവശ്യപ്രകാരം വിഭീഷണൻ ലങ്കയെക്കുറിച്ച് ഒരു ലഘുവിവരണം നൽകി. ലങ്കയുടെ ഐതിഹ്യപരമായ ഉത്ഭവം ഇപ്രകാരമാണ്. പണ്ട് വാസുകിയും വായുദേവനും തമ്മിൽ ആർക്കാണ് ബലാധിക്യം എന്നതിനെക്കുറിച്ചൊരു മത്സരം നടന്നു. താനാണ് ബലവാനെന്ന് സമീരണനും അതല്ല താനാണ് ബലവാനെന്ന് സർപ്പരാജനും വാദിച്ചു. അവരുടെ വാദമത്സരത്തിന് മഹേന്ദ്രൻ മധ്യസ്ഥത വഹിച്ചു. മഹാമേരു പർവ്വതത്തിന്റെ സഹസ്ര ശൃംഗങ്ങളെയും വാസുകി തന്റെ ഭണ സമൂഹങ്ങളാൽ അമർത്തിപ്പിടിക്കുക. അപ്പോൾ അവയിൽ ഏതെങ്കിലും ഒരു ശൃംഗത്തെ തന്റെ ശക്തി കൊണ്ട് അടർത്തി തെറിപ്പിക്കാൻ വായുവിന് കഴിയുമെങ്കിൽ വായു ബലവാനാണെന്ന് വിധിക്കാമെന്ന് വാസവൻ അഭിപ്രായപ്പെട്ടു. അതനുസരിച്ച് ഉരഗനാഥൻ തന്റെ എല്ലാ പത്തികളും കൊണ്ട് ഉന്നത ശൃംഗങ്ങളെ അമർത്തിപ്പിടിച്ചു. അവയിൽ ഒന്നിനെ ഇളക്കാനും മാരുതനും കിണഞ്ഞു പരിശ്രമിച്ചു. അപ്പോൾ ഒരാളിങ്ങനെ അമർത്തി പിടിച്ചിരിക്കുകയാണ്, മറ്റേയാള് അതിനെ എങ്ങനെയെങ്കിലും ഒരെണ്ണമെങ്കിലും ഇളക്കി തെറിപ്പിക്കാനായിട്ട് ശക്തമായിട്ട് കാറ്റടിച്ചു. അപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ഫലിച്ചില്ല. അപ്പോൾ സമയവും വളരെ കഴിഞ്ഞു. കൊടുങ്കാറ്റായി അടിച്ചുകൊണ്ടിരുന്ന അനിലൻ അല്പമൊന്ന് അടങ്ങി. അപ്പോൾ വായു പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ധരിച്ചുകൊണ്ട് വാസുകി അല്പം ഒന്ന് വിശ്രമിക്കാനായിട്ട് തന്റെ ഭണങ്ങള് മെല്ലെ ഒന്ന് അയച്ചു. അപ്പൊ ആ തക്കം നോക്കി കൗശലക്കാരനായ പവനൻ ഒരു പ്രചണ്ഡവാദമായി ചുറ്റിയടിച്ച് ആ ശൃംഗസഹസ്രങ്ങളിൽ ഒന്നിനെ അടർത്തിയെടുത്ത് അടിച്ചു പറപ്പിച്ചു. അത് ദൂരെ തെറിച്ചു വന്ന് ദക്ഷിണ സമുദ്രത്തിൽ കിടന്നിരുന്ന ത്രികൂട പർവ്വതത്തിന്റെ മുകളിൽ വന്ന് വീണു. ആ മേരുശൃംഗമാണ് ലങ്കയായി തീർന്നത്. ആദ്യം അത് രാക്ഷസ സങ്കേതമായിരുന്നു. പിന്നീട് അത് വൈശ്രവണന്റെ രാജധാനിയായി പരിലസിച്ചു. അദ്ദേഹമാണ് മനോഹര ലങ്കയുടെ യഥാർത്ഥ നിർമ്മാതാവ്. വിശ്വകർമാവാണ് അതിന്റെ ശില്പി. വൈശ്രവണനെ തോൽപ്പിച്ചോടിച്ചതിനു ശേഷം രാവണൻ അവിടെ ഏക ഛത്രാധിപതിയായി വാഴാൻ തുടങ്ങി. 7ഉം 8ഉം നിലകളോട് കൂടിയ അനവധി മണിമന്ദിരങ്ങൾ അവിടെ കാണുന്നവന്റെ കണ്ണും കരളും ആകർഷിക്കത്തക്ക വിധം വിരാജിക്കുന്നു. രാവണ മണിഹർമ്മ്യം സർവത്ര കനകമയമാണ്.
7 കോട്ടകളും 28 ഗോപുരങ്ങളും അവ സൂക്ഷിക്കാൻ ലക്ഷക്കണക്കിന് രക്ഷികളുമുണ്ട്. ലങ്കയുടെ മൂന്നിലൊരു ഭാഗം ഹനുമാൻ നശിപ്പിച്ചുവെങ്കിലും മയനത് പുതുക്കി നന്നാക്കി. പ്രഹസ്തൻ, മഹോദരൻ, സുപാർശ്വൻ തുടങ്ങിയ 64 മന്ത്രിമാരാണ് രാവണനുള്ളത്. അവർ സേനാപതികളും കൂടിയാണ്. നാലു വശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ ലങ്ക സുരക്ഷിതമാണ്. ശത്രുഭീതി ഒരിക്കലും അവിടെ ഉണ്ടാകാറില്ല. രാവണൻ ശിവഭക്തനും കാളിഭക്തനുമായതിനാൽ അനവധി ശിവക്ഷേത്രങ്ങളും ദുർഗാലയങ്ങളും അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു തികഞ്ഞ വിഷ്ണു വിരോധിയും കൂടിയാണ് രാവണൻ. വിഷ്ണു പൂജയും ആരാധനയും അവിടെ നിരോധിക്കപ്പെട്ടിരിക്കുകയുമാണ്. രാവണന് മണ്ഡോദരിയെന്നും ധന്യമാലയെന്നും രണ്ട് പത്നിമാരുണ്ട്. മണ്ഡോദരി അസുരശില്പിയായ മയന്റെ പുത്രിയാണ്. അവർക്ക് രണ്ടുപേർക്കും പുറമെ അദ്ദേഹം പരസഹസ്രം പരനാരിമാരെ തന്റെ ബലിമൃഗങ്ങളായി അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതവും ദുരിതവും കണ്ടാൽ ആരും കരഞ്ഞു പോകും. അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനായ മേഘനാഥൻ വരബലം സിദ്ധിച്ച ഒരു മായായുദ്ധ വിദഗ്ധനാണ്. മേഘനാഥൻ, ത്രിശിരസ്, അക്ഷകുമാരൻ എന്ന 3 പേരും മണ്ഡോദരിയിൽ ഉണ്ടായ പുത്രന്മാരാണ്. അതികായൻ ധന്യമാലയുടെ വളർത്തുപുത്രനാണ്. അവർക്ക് വേറെ മക്കളില്ല. അതികായനും വലിയ ശക്തിയും വരബലവുമുള്ള ഒരു യോദ്ധാവാണ്. അനുജനായ കുംഭകർണൻ ജ്യേഷ്ഠനെ പോലെ ദുഷ്ടനും ദുർമതിയുമല്ല. അദ്ദേഹം സദാ നിദ്രാലുവാണെങ്കിലും ധർമ്മിഷ്ഠനും നീതിമാനുമാണ്. എന്നാലും ജ്യേഷ്ഠന്റെ ഹിതത്തിന് അത് തെറ്റായാലും ശരിയായാലും വിരുദ്ധമായി നിൽക്കാറില്ല. കുംഭകർണന്റെ പുത്രന്മാരായ കുംഭ നികുംഭന്മാർ തനി രാവണ പക്ഷപാതികളും ദുഷ്ടബുദ്ധികളുമാണ്. വിഭീഷണൻ ഇത്രയും പറഞ്ഞ് വിരമിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.